സോഷ്യൽ മീഡിയയിലൂടെ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ദമ്പതിമാരാണ് സഞ്ജുവും ലക്ഷ്മിയും. ടിക്ടോക്കിലൂടെ ആരംഭിച്ച് യൂട്യൂബിലും റീൽസിലുമെല്ലാം നിറയെ കണ്ടന്റുകളുമായി കയ്യടി വാങ്ങിയവരാണ് ഇരുവരും. തമാശ വീഡിയോകളാണ് ഇരുവരെയും ജനപ്രിയരാക്കുന്നത്. ഇപ്പോഴിതാ ഒറിജിനൽ ചാനലിലൂടെ തങ്ങളുടെ ജീവിത വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് സഞ്ജുവും ലക്ഷ്മിയും. തങ്ങൾ ടീമായിട്ടിരുന്ന് ചർച്ച ചെയ്താണ് വീഡിയോകൾക്കുള്ള കണ്ടന്റ് കണ്ടെത്തുന്നതെന്നും അത് വികസിപ്പിക്കുന്നതെന്നുമാണ് ഇരുവരും പറയുന്നത്. വീഡിയോ എടുക്കുന്ന സമയത്ത് ചെറിയ കുഞ്ഞിനെ അച്ഛന്റെയും അമ്മയുടെയും കയ്യിൽ കൊടുക്കും, അവരാണ് നോക്കുന്നത്. അതേസമയം LKGയിൽ പഠിക്കുന്ന മോളെ സ്കൂളിൽ വിട്ടതിനു ശേഷമാണ് വീഡിയോ ചെയ്യുന്നതെന്നും ഇവർ പറയുന്നു. കുറച്ചു നാളായി വീഡിയോകളിൽ അമ്മയും സഹോദരിയും ഇല്ലാത്തത് എന്തുകൊണ്ടാണെന്നും ഇരുവരും പറയുന്നുണ്ട്. അച്ഛനും അമ്മയും സഹോദരിയും ഒക്കെ നല്ല സപ്പോർട്ടാണ്. ജോലിക്ക് പോയില്ലെങ്കിലും നിന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കാനാണ് അവർ പറയുന്നതെന്ന് സഞ്ജു പറയുന്നു. ചേച്ചിയും അമ്മയും ഇപ്പോൾ വീഡിയോയിൽ വരാത്തത് ചേച്ചി ചെന്നൈയിൽ ആയതിനാലാണെന്നാണ് ഇരുവരും പറയുന്നത്. അമ്മയ്ക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെയുണ്ട്, സർജറിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. വീഡിയോയിൽ അമ്മയും ചേച്ചിയും കാണാത്തതിനാൽ അവരുമായി വഴക്കാണോ എന്നൊക്കെ ആളുകൾ ചോദിക്കാറുണ്ടെന്നും ഇരുവരും പറയുന്നുണ്ട്. വീഡിയോയിൽ വരുന്ന പാർവതി മണി ഭർത്താവിനൊപ്പം കാനഡയിൽ പോയി, അതുകൊണ്ടാണ് അവൾ വീഡിയോയിൽ വരാത്തതെന്നും ഇരുവരും പറയുന്നു. സോഷ്യൽ മീഡിയ താരമാകും മുൻപ് താൻ PWD കോൺട്രാക്ടറായിരുന്നുവെന്നും എന്നാൽ ഇപ്പോൾ ആ ജോലി നിർത്തിയിരിക്കുകയാണെന്നും സഞ്ജു പറയുന്നു. PWD കോൺട്രാക്ടറായിരുന്ന പണി 4 വർഷമായി നിർത്തിയിട്ട്. ആ പണി അച്ഛൻ അറിയാവുന്നതുകൊണ്ട് അച്ഛൻ അത് ചെയ്തു, പൈസ ഉണ്ടാക്കുന്നുണ്ടെന്നും താരം പറയുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമായ ഏതൊരാൾക്കും നേരിടേണ്ടി വരുന്നത് പോലെ തന്നെ സൈബർ ആക്രമണവും ഇരുവർക്കും നേരിടേണ്ടി വരാറുണ്ട്. അതേക്കുറിച്ചും അഭിമുഖത്തിൽ സഞ്ജുവും ലക്ഷ്മിയും സംസാരിക്കുന്നുണ്ട്. നെഗറ്റീവ് കമന്റുകൾ ഡിലീറ്റാക്കി കളയുമെന്നാണ് ഇരുവരും പറയുന്നത്. അതേസമയം എല്ലാ കമന്റ്സുകൾക്കും റിപ്ലൈ കൊടുക്കുമെന്നും ഇരുവരും പറയുന്നു. അമേരിക്കൻ കമ്പനിയിൽ നിന്നാണ് ഞങ്ങൾക്ക് സാലറി കിട്ടുന്നതെന്ന് നാട്ടുകാർക്കറിയില്ല. അമേരിക്കയിൽ പോയി യൂട്യൂബ് തുടങ്ങിയെങ്കിൽ ആളുകൾ ചെറുക്കൻ അമേരിക്കയിലാണെന്ന് പറഞ്ഞേനെ എന്നും സഞ്ജു പറയുന്നുണ്ട്. നാട്ടിൽ ജോലി ചെയ്യുന്നവർക്കൊന്നും ഒരു വിലയില്ലെന്നേ, യൂട്യൂബിലെ വരുമാനം അമേരിക്കയിൽ നിന്നാണ് എന്നാണ് ലക്ഷ്മിയും സഞ്ജുവും ചിരിച്ചുകൊണ്ട് പറയുന്നത്. സിനിമയാണ് ഏറ്റവും വലിയ സ്വപ്നമെന്നാണ് സഞ്ജുവും ലക്ഷ്മിയും പറയുന്നത്. സഞ്ജു നേരത്തെ മധുര മനോഹര മോഹം എന്ന സിനിമയിൽ അഭിനയിച്ചിരുന്നു. അതേസമയം ലക്ഷ്മിയെ ബിഗ് ബോസ് മലയാളത്തിലേക്ക് വിളിച്ചിരുന്നു. പോയ സീസണിലേക്കായിരുന്നു വിളിച്ചിരുന്നത്. എന്നാൽ അന്ന് ഗർഭിണിയായതിനാൽ ലക്ഷ്മിക്ക് പോകാൻ സാധിച്ചില്ലെന്നാണ് ഇരുവരും പറയുന്നത്. അതേസമയം യൂട്യൂബില്ലാതെ വന്നാൽ പഴയ കോൺട്രാക്ടർ പണിക്ക് തന്നെ താൻ പോകുമെന്നും ലക്ഷ്മി കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുമെന്നും സഞ്ജുവും ലക്ഷ്മിയും പറയുന്നു.